Welcome dear friends. ഇന്ന് മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. ചുങ്കിടി കോട്ടണിൽ വരുന്ന മെറ്റീരിയൽസാണ്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻ്റ് ചെയ്തിട്ടുള്ള, ഷിബോരി സ്റ്റൈൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള നല്ല ചുങ്കിടി കോട്ടൺ മെറ്റീരിയൽസാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 2.5 മീറ്റർ വീതമാണ്. മൂന്ന് പീസും 2.5 മീറ്ററാണ് മെഷർമെൻറ്റ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും 2.5 മീറ്റർ വീതം അളവ് വരുന്നുണ്ട്. ഏത് ടൈപ്പ് ഡ്രസ്സ് നമുക്ക് അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2.5 മീറ്റർ ടോപ്പും ബോട്ടവും വരുന്നുണ്ട്. പലാസോ ബോട്ടം അല്ലെങ്കിൽ ഏത് ബോട്ടവും അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ടോപ്പും അതുപോലെ തന്നെ 2.5 മീറ്റർ നല്ല വിഡ്ത്ത് വരുന്ന, 45 ഇഞ്ച് വിഡ്ത്തും വരുന്ന ക്ലോത്താണ്. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പുള്ള ഡ്രസ്സും ഇത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ പ്രിൻസിൽ നല്ലൊരു സ്റ്റാൻഡേർഡ് മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസ് വരുന്നത് 889 ഫ്രീ ഷിപ്പാണ്. 889 ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തരുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ പോകുകയോ കളർ ഫെയ്ഡാകുകയൊന്നും ചെയ്യുന്ന മെറ്റീരിയലല്ല. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.